അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമ ഈ മൂന്ന് പേരും ഒരു യാത്രയിലായിരുന്നു. അവരുടെ യാത്രയിൽ അവരെ സഹായിക്കാനും ഭക്ഷണം പാകം ചെയ്യാനൊക്കെ ആയിട്ട് ഒരു ഖാദിം, സേവകൻ അവരുടെ കൂടെയുണ്ട്. ദീർഘമായൊരു യാത്രയാണ്. അങ്ങനെ ആ യാത്രയിൽ ഒരു ദിവസം അവരൊരു സ്ഥലത്ത് ഇറങ്ങി താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമ ഈ രണ്ട് സഹാബികളും എഴുന്നേറ്റപ്പോൾ അവരുടെ സേവകൻ ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രണ്ടിലൊരാൾ പറഞ്ഞു, ഇന്ന ഫുലാനൻ ലന്ന ഊമുൻ, ഈ മനുഷ്യൻ നല്ല ഉറക്കക്കാരനാണല്ലോ എന്ന്. കുറച്ച് സമയം കഴിഞ്ഞു, അയാൾ എഴുന്നേറ്റു, ഭക്ഷണം പാകം ചെയ്തു. നബിയും ഈ രണ്ട് സഹാബികളും കഴിക്കാനായിട്ടിരുന്നു. അവർ രണ്ടുപേരും പാത്രം നീട്ടിയിട്ട് നബിയോട് കറി ആവശ്യപ്പെട്ടപ്പോൾ റസൂൽ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കറിയൊക്കെ കൂട്ടി കഴിച്ചതാണല്ലോ. അവരത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, റസൂലെ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ എന്തേ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? റസൂൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ സഹോദരൻ്റെ മാംസം കൂട്ടി കഴിച്ചു കഴിഞ്ഞു. ഇന്നില അറ ലഹ്മഹു ബൈന സനായാക്കുമ, ആ മനുഷ്യൻ്റെ മാംസത്തിൻ്റെ ചീളുകൾ ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും മുൻപല്ലുകളിൽ കാണുന്നുണ്ട് എന്ന്. അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമ അവർ ഞെട്ടിത്തരിച്ചുപോയി. കാരണം അവർ തീർത്തും നിർദോഷകരമെന്ന് തോന്നുന്ന ഒരു വാക്ക് മാത്രമാണ് പറഞ്ഞത്. അത് മാത്രമല്ല, അവരിൽ ഒരാളാണത് പറഞ്ഞത്, മറ്റാളത് കേട്ടിട്ടുള്ളൂ. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരും മാംസം കഴിച്ചു എന്നാണ് അവരോട് പറഞ്ഞത്. അവർ പറഞ്ഞു, റസൂലെ, ഞങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. റസൂൽ പറഞ്ഞു, നിങ്ങൾ ആ മനുഷ്യൻ്റെ അടുക്കൽ പോകൂ, അയാളോട് നിങ്ങൾ മാപ്പ് ചോദിക്കൂ, അയാൾ നിങ്ങൾക്ക് പുറത്തു തന്നാൽ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകും എന്ന്. നമ്മൾ ആലോചിക്കേണ്ടത്, പലപ്പോഴും നമ്മൾ പലരെക്കുറിച്ചും സംസാരിക്കാറുണ്ട്. അവരുടെ അസാന്നിധ്യത്തിൽ അവരുടെ കുറവുകൾ, നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളവരാണെങ്കിൽ പോലും നമ്മുടെ സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ നാട്ടുകാരോ ബന്ധുക്കളോ ഒക്കെ ആയിട്ടുള്ള പലരെ പറ്റിയും ഈ രൂപത്തിൽ സംസാരിക്കുന്നത് കാണാറുണ്ട്. അത് ഏത് വിധത്തിലാണെങ്കിലും അങ്ങനെ ഒരു സംസാരം പലപ്പോഴും സംഘടനാപരമായ വൈജാത്യങ്ങളുടെ പേരിൽ ഇങ്ങനെ ആളുകളെക്കുറിച്ച്, പണ്ഡിതന്മാരോ പ്രവർത്തകരോ ഒക്കെ ആയിട്ടുള്ള ആളുകളെക്കുറിച്ച് വളരെ മോശപ്പെട്ട രൂപത്തിൽ സംസാരിക്കുന്ന പല ആളുകളുമുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലാണെങ്കിലും എന്താണെങ്കിലും അത് ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ കടുത്ത ഒരു അപരാധമായി, വളരെ ഗൗരവമേറിയൊരു പാപമായി റസൂൽ അതിനെപ്പറ്റി പറഞ്ഞത് വ്യഭിചാരത്തെക്കാൾ കടുത്ത പാപമാണ് പരദൂഷണം പറയുന്നത് എന്നാണ്. അത് വ്യഭിചാരം എന്ന തെറ്റ് ചെറുതായി പോകുന്നത് കൊണ്ടല്ല. വ്യഭിചാരം അത്രയും വെറുക്കപ്പെട്ട, അത്രയും ഗൗരവകരമായൊരു പാപമാണ്. പക്ഷെ റസൂലുള്ള പറഞ്ഞൊരു കാര്യം, ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൻ്റെ ഒരു ദുർബല നിമിഷത്തിൽ വ്യഭിചരിച്ചു പോയാൽ അയാൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാൽ ഒരു പക്ഷെ അള്ളാഹു അത് പുറത്തു കൊടുത്തേക്കാം. നമ്മൾ പലരെക്കുറിച്ചും ഒരു പക്ഷേ ഈ രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ടാവാം. അവരെ വിളിക്കുകയും അവരോട് മാപ്പ് ചോദിക്കുകയും ചെയ്താലല്ലാതെ അള്ളാഹു നമ്മൾക്കത് പുറത്തു തരില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ എപ്പോഴും മറ്റൊരാളെക്കുറിച്ചുള്ള സംസാരം വളരെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടി മാത്രം ചെയ്യേണ്ട ഒന്നാണ് എന്നും നാം ഓർത്തു വെക്കുക.